അഫ്ഗാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടത്താൻ ശ്രമിച്ച 9000 കോടി രൂപയുടെ ഹെറോയിൻ അടങ്ങിയ കണ്ടെയ്നറുകൾ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് പിടിച്ചെടുത്തു. ടാൽക്കം പൗഡറിന്റെ മറവിൽ കോടികൾ വില വരുന്ന മരുന്നുകൾ ഇറക്കുമതി ചെയ്തതായാണ് പരിശോധനയിൽ DRI കണ്ടെത്തിയിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ വിജയവാഡ ആസ്ഥാനമായുള്ള ആഷി ട്രേഡിംഗ് എന്ന സ്ഥാപനമാണ് കണ്ടെയ്നറുകൾ അഫ്ഗാനിൽ നിന്ന് കച്ചിലെ മുദ്ര തുറമുഖത്തേക്ക് ഇറക്കുമതി ചെയ്തത്. എന്നാൽ അഫ്ഗാനിൽ നിന്ന് ടാൽക്കം പൗഡറാണ് ഇറക്കുമതി ചെയ്തതെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. കയറ്റുമതി സ്ഥാപനം അഫ്ഗാനിലെ കാണ്ഡഹാർ ആസ്ഥാനമായുള്ള ഹസൻ ഹുസൈൻ ലിമിറ്റഡ് ആണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രാജ്യത്ത് മയക്കുമരുന്ന് വിപണനം അതിരൂക്ഷമായ അപകടാവസ്ഥയിലേക്ക് പോകുന്നു എന്നതിന് തെളിവാണ് ഇപ്പോൾ പിടികൂടിയ 9000 കോടിയുടെ മയക്കുമരുന്ന്. നാർക്കോ ജിഹാദ് പോലുള്ള കൊടും ക്രൂരതകൾ സഭയുടെ ഭാവന മാത്രമാണ് എന്ന് ചിലർ ആരോപിക്കുമ്പോൾ പുറത്തുവന്ന ഈ വമ്പൻ മയക്കുമരുന്ന് വേട്ടയെങ്കിലും അവരുടെ കണ്ണു തുറപ്പിക്കുമോ ആവോ? രാജ്യത്തെ വൻ വിപത്തിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുന്ന രാജ്യദ്രോഹപരമായ ഇത്തരം പ്രവർത്തനങ്ങളെപ്പറ്റി നല്ല ധാരണയുള്ളത് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞയാഴ്ച പാലാ ബിഷപ്പ് കേരളത്തിൽ വ്യാപിക്കുന്ന ലഹരി മാഫിയയെക്കുറിച്ച് അതിശക്തമായ ഭാഷയിൽ മുന്നറിയിപ്പ് നൽകിയത്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ ലക്ഷ്യം രാജ്യത്തെ യുവാക്കളെ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമകളാക്കി ഈ രാജ്യത്തിന്റെ തന്നെ നാശമാണ്. ഈ നാടിനെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ നടത്തുന്ന ഇത്തരം മയക്കുമരുന്ന് കച്ചവടത്തെയോ തീവ്രവാദ പ്രവർത്തനങ്ങളെയോ ചർച്ചയാക്കാൻ ഇവിടുത്തെ എത്ര മാധ്യമങ്ങൾ ധൈര്യം കാണിക്കുന്നുണ്ട്? അത് ചെയ്യുന്നതിനു പകരം ഈ മയക്കുമരുന്ന് വ്യാപാരത്തെയും അതിന്റെ ദൂഷ്യഫലങ്ങളെയും പറ്റി മുന്നറിയിപ്പ് നൽകുന്നവരെയും അവരുടെ പ്രസ്താവനകളെയും അന്ത്യചർച്ചയാക്കാനാണ് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് താല്പര്യം. എന്തായാലും 9000 കോടി രൂപയുടെ മയക്കുമരുന്ന് വേട്ടയിലൂടെ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് കടക്കാനും അതിന്റെ ഉറവിടങ്ങൾ കണ്ടെത്താനും കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് കഴിയട്ടെ.